പിണറായി വിജയനെ എതിർക്കാൻ ആരുടെ വീര പോരിന് വാടാന്ന് പറയുന്നത് പോലെ പിണറായി വിജയനെ എതിർത്ത് മപ്പടിച്ച് നിൽക്കാൻ തയ്യാറുള്ള ഒരാൾ കേരള രാഷ്ട്രീയത്തിൽ ഉദയം ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു തോന്നൽ ജനങ്ങളുടെ മനസ്സിലേക്ക് പോയിട്ടുണ്ട്. അതാണ് അയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസിറ്റീവായിട്ടുള്ള ആസ്പെക്റ്റായിട്ട് ഞാൻ കാണുന്നത്. മറ്റവൻ, അവൻ്റെ പേരെന്താണ്, പി രാജീവ്. അവൻ പിണറായി വിജയനെ ഇരുത്തി നോക്കി ഇറങ്ങി ഓടുന്നവനാണ് പി രാജീവ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇതുപോലുള്ള ആളുകളാണ് പാർട്ടിയിലും ഗവൺമെൻറ്റിലും ഉള്ളത്. പിണറായി വിജയൻ്റെ മുഖത്ത് നോക്കാനുള്ള ധൈര്യം പോലും ഇല്ലാത്തവന്മാരാണ് അതിനകത്തുള്ളത്. ആ സാഹചര്യത്തിൽ പിണറായി വിജയനുമായി മുപ്പത്തേഴ് മിനിറ്റിരുന്ന് ചർച്ച ചെയ്യുകയും C M A C M കത്തിജ്വലിക്കുന്നൊരു സൂര്യനായിരുന്നു, ഇപ്പോൾ കെട്ടുപോയി എന്ന് പറയാനുള്ള ഊർജവും ആർജവവും ഇച്ഛാശക്തിയുമുള്ള ഒരാൾ ഉദയം ചെയ്തിരിക്കുന്നു എന്നുള്ള തോന്നലാണ് അയാൾക്കുള്ള പിന്തുണയുടെ ഏറ്റവും പ്രധാനപ്പെട്ട. ഞാൻ ഇന്നലെ വേറൊരു ചാനലിൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ പിണറായി വിജയനെ എതിർക്കാനുള്ളൊരു ഒരു മെസ്സയ്യ, പിണറായി വിജയനെ എതിർക്കാനൊരു മിശിഹ പിന്നെ ഇവിടെ രൂപ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഉദയം ചെയ്തിരിക്കുന്നു ഉദയം ചെയ്തിരിക്കുന്നു.
ഈ വൃത്തികേടുകൾ മുഴുവൻ ചെയ്യുന്ന പിണറായി വിജയനെ നെഞ്ചു വിരിച്ച് നിന്ന് എതിർക്കാൻ ഈ സാധാരണ നാട്ടുഭാഷ പറഞ്ഞാൽ ആംബിയറുള്ള, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ കപ്പാസിറ്റിയുള്ള ഒരൊറ്റ നേതാവ് പോലും സി പി എമ്മിൻ്റെ തലപ്പത്ത് ഇന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഗോവിന്ദൻ ആലോചിച്ചു, ഇരിക്കാൻ പറഞ്ഞാൽ കിടന്നുരുളുന്ന അവനല്ലേ ഗോവിന്ദൻ. ഈ അൻവറിൻ്റെ മുന്നിൽ ഈ പിണറായി ഗോവിന്ദനും മുട്ടിലിഴയുന്ന ചിത്രമാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ നമുക്ക് പറഞ്ഞു വെക്കാൻ പറ്റൂ.
നമസ്കാരം. പാർട്ടിയിലും മന്ത്രിസഭയിലും പിണറായി വിജയൻ നേരിട്ടൊന്ന് നോക്കിയാൽ മൂത്രമൊഴിക്കുന്ന ആളുകളാണ്. അതായത് സി പി എമ്മിൻ്റെ പാർട്ടി സഖാക്കളും മന്ത്രിസഭയിലെ മന്ത്രി പുങ്കവന്മാരുമെല്ലാം പിണറായി വിജയൻ സൂക്ഷിച്ചൊന്ന് നോക്കിയാൽ, അമർത്തിയൊന്ന് മൂളിയാൽ ഇവർ മൂത്രമൊഴിക്കും. ഇതെൻ്റെ വാക്കുകളല്ല, മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന കെ എം ഷാജഹാന്റെ വാക്കുകളാണ്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഷാജഹാൻ ഇത്തരത്തിലുള്ള വിവരങ്ങൾ തുറന്നടിച്ചത്. പി വി അൻവർ പിണറായി വിജയനും പിണറായി വിജയന്റെ മന്ത്രിസഭയ്ക്കും എതിരെ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന് തന്നെയാണ് കെ എം ഷാജഹാൻ എടുത്തു പറയുന്നത്. പി വി അൻവറിന്റെ പശ്ചാത്തലം ഇതിൽ വിഷയമാക്കേണ്ടതില്ല. പി വി അൻവറിന് അഴിമതിയുമായി ബന്ധമുണ്ടാകാം, അല്ലെങ്കിൽ കേസുകളിൽ ബന്ധമുണ്ടാകാം. എന്നാൽ പി വി അൻവർ പറയുന്ന കാര്യങ്ങളിൽ എത്രമാത്രം വസ്തുതകളുണ്ട് എന്നാണ് പരിശോധിക്കേണ്ടത്. ഇതിന് എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾ തയ്യാറാകാത്തത്? അഥവാ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി നിന്നുകൊണ്ട് സഖാവെ നിങ്ങൾ കത്തിജ്വലിക്കുന്ന സൂര്യനായി ആ സൂര്യനിപ്പോൾ കെട്ടുപോയി അസ്തമിച്ചുപോയി എന്നൊക്കെ ധൈര്യത്തോടു കൂടി വിളിച്ചു പറയാൻ ഒരാൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. സി പി എമ്മിനകത്ത് ഇല്ലാത്ത ഒരു ധൈര്യമാണ് ഇപ്പോൾ അൻവർ കാണിച്ചിരിക്കുന്നത് എന്നാണ് കെ എം ഷാജഹാൻ പറഞ്ഞത്.
പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഞെട്ടൽ ഉളവാക്കുന്ന കാര്യം തന്നെയാണ്. സി പി എമ്മിനകത്ത് നിന്ന് ആർജവമില്ലാത്ത ഒരു നിര തന്നെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇവരാരും പിണറായി വിജയനെ തിരുത്താൻ പോകുന്നില്ല. അത് പിണറായി വിജയന്റെ മരുമകനടക്കം ഉള്ള ആളുകൾ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് പി വി അൻവർ ഉയർത്തിയിരിക്കുന്ന വിഷയങ്ങളിലെ വസ്തുതകളാണ് പഠിക്കേണ്ടത്. അല്ലാതെ പി വി അൻവർ എന്ന രാഷ്ട്രീയക്കാരൻ്റെയോ വ്യക്തിയുടെയോ പശ്ചാത്തലം നോക്കിയിട്ടല്ല അയാൾ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ടോ ഇല്ലയോ എന്ന് വിലയിരുത്തേണ്ടത്. അയാൾ മുഖ്യമന്ത്രിയെക്കുറിച്ചും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനെക്കുറിച്ചും കേരള പോലീസിലെ ഉന്നതനായ ഉദ്യോഗസ്ഥരെക്കുറിച്ചുമെല്ലാം ഉയർത്തിയിരിക്കുന്ന വിവാദങ്ങളും ആരോപണങ്ങളും അന്വേഷിക്കേണ്ടതാണ്. അതിൽ കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. കഴമ്പുണ്ടെങ്കിൽ നടപടിയെടുക്കേണ്ടതാണ്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഇടതുപക്ഷത്തിന് നിരക്കാത്ത രീതിയിലാണ് പി വി അൻവർ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പി വി അൻവറിനെ പുറത്താക്കിയത് കൊണ്ടോ പി വി അൻവറിന് മുഖം തിരിഞ്ഞു നിന്നുകൊണ്ടോ അല്ലെങ്കിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളെ ജാഥയിൽ സംഘടിപ്പിച്ച് പി വി അൻവറിന്റെ കൈയും കാലും വെട്ടി ചാലിയാറ്റിൽ പുഴയിലെറിയും എന്ന് പറഞ്ഞതുകൊണ്ടോ പി വി അൻവർ ഉയർത്തിയ പ്രശ്നങ്ങളുടെ ഗൗരവ സ്വഭാവം ഇല്ലാതാകുന്നില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രിയും സി പി എമ്മും അടിയന്തരമായി ഈ വിഷയത്തിൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നാണ് കെ എം ഷാജഹാൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നടിച്ചത്. കെ എം ഷാജഹാൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സി പി എമ്മിൻ്റെ നേതാക്കന്മാരിപ്പോൾ വന്നിട്ട് പറയുന്നത് സി പി എം ഇതുപോലെ ഉള്ള ഒരുപാട് സാഹചര്യങ്ങളിൽ കൂടെ കടന്നു വന്നിട്ടുണ്ട്. എം വി രാഘവൻ പോയിട്ടുണ്ട്, കെ ആർ ഗൗരി പോയിട്ടുണ്ട്, അപ്പോഴൊന്നും ഒരു ചലനവും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ അൻവറിനെ പോലെ ഒരാളിപ്പം ഉണ്ടാക്കുന്ന ഈ ചലനമൊന്നും മാർക്സിസ്റ്റ് പാർട്ടിയെ ബാധിക്കാൻ പോകുന്നില്ല എന്നാണ് പാർട്ടി നേതൃത്വത്തിൻ്റെ നിലപാട്. ഒരു തരത്തിൽ ആലോചിക്കുമ്പോൾ അതിന് ചില അതിനോട് യോജിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ എം വി രാഘവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അൻവറിനെക്കാളൊക്കെ വലിയ തലയെടുപ്പുള്ള ഒരു നേതാവായിരുന്നു, അയാൾ പോയി. കെ ആർ ഗൗരിയമ്മയാണെങ്കിൽ കേരളം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വനിതാ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു, അവർ പോയിട്ടും ഇതിനൊന്നും സംഭവിച്ചില്ല. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ അങ്ങനെയൊക്കെ നമുക്ക് തോന്നാം. പക്ഷേ നമ്മൾ ഈ വിഷയത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. എന്താണത്? അതൊന്ന് എന്ന് പറയുന്നത്, രാഘവൻ പോയപ്പോഴും ഗൗരിയമ്മ പോയപ്പോഴും ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ളതാണ്. ഇപ്പോൾ രാഘവൻ പോയ സമയത്ത് ഇ എം എസ് ഉണ്ട്, നയനാരുണ്ട്, വി എസ് ഉണ്ട്. ഗൗരിയമ്മ പോയ സമയത്തും എനിക്ക് തോന്നുന്നത് ഇ എം എസ് ഉണ്ടായിരുന്നറിയില്ല, നയനാരും ഉണ്ട്, വി എസും ഉണ്ട്. എന്ന് മാത്രമല്ല, ആ കാലഘട്ടത്തിലൊന്നും ഉണ്ടായിരുന്ന പാർട്ടി ഇന്നത്തതുപോലെ ജീർണിച്ച് പുഴുക്കുത്ത് ബാധിച്ച് ഈ ചീഞ്ഞ് നാറി പുഴുത്തരിച്ച് പുഴുവരിക്കുന്നൊരു പാർട്ടി ആയിരുന്നില്ല അന്നത്തെ പാർട്ടി. അന്നത്തെ പാർട്ടി എന്ന് പറഞ്ഞാൽ വലിയ കെട്ടുറപ്പുള്ള, അഴിമതിയോടും തെറ്റായിട്ടുള്ള സമീപനങ്ങളോടുമൊന്നും സന്ധി ചെയ്യാത്ത ഒരു പാർട്ടിയാണ് അന്നുണ്ടായിരുന്ന പാർട്ടി.
ആ പാർട്ടിയിൽ നിന്ന് എം വി രാഘവൻ പോയത് എങ്ങനെയാണ്? നയപരമായിട്ടുള്ള പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോയത്. മുസ്ലിം ലീഗിനോടുള്ള സമീപനം അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളോടുള്ള പാർട്ടിയുടെ സമീപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നയപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉയർത്തിയാണ് എം വി രാഘവൻ പോയത്. കെ ആർ ഗൗരിയമ്മയുടെ ബന്ധപ്പെട്ട വിഷയം വന്നപ്പോഴും വ്യക്തിപരമായിട്ടുള്ള ചില വിഷയങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് അവർ പോയത്. പക്ഷെ അവർ രണ്ടുപേർ പോകുമ്പോഴും ഉണ്ടായിരുന്ന ഒറ്റക്കെട്ടായ അഴിമതി വിരുദ്ധമായ സുതാര്യമായിട്ടുള്ള നയസമീപനങ്ങളുള്ളൊരു സി പി എം അല്ല ഇന്നത്തെ സി പി എം എന്ന് പറയുന്നത്. ഇന്നത്തെ സി പി എം എന്ന് പറയുന്നത് അടിമുടി അഴിമതിവൽക്കരിക്കപ്പെട്ട, മുഖ്യമന്ത്രിക്കെതിരെ തന്നെ ഒരു ഡസനോളം അഴിമതി ആരോപണങ്ങളുള്ള, പാർട്ടി ബ്രാഞ്ച് വരെ അഴിമതി ഈ പിന്നെ അരിച്ചിറങ്ങിയ ഒരു ഒരു പാർട്ടി എന്ന് പറഞ്ഞൊരു പേക്കോലമാണ് ഇന്ന് ഉള്ള പാർട്ടി. അപ്പം ആ പാർട്ടിയിൽ ആ പാർട്ടിക്ക് അൻവറിനെ നേരിടാനുള്ള കരുത്തുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. അതില്ല എന്നുള്ളത് പിന്നെ നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യമല്ലേ. ഇനി നമ്മൾ അൻവർ ചന്തക്കുന്നിൽ നടത്തിയ യോഗവുമായി ബന്ധപ്പെട്ട് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കൂ. ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? പിണറായി വിജയൻ അൻവറിനെ തള്ളിക്കഴിഞ്ഞ് തള്ളിക്കളഞ്ഞു കഴിഞ്ഞപ്പോൾ പാർട്ടി പുറകെ വന്ന് തള്ളിക്കളഞ്ഞു. പാർട്ടി തള്ളിക്കളഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് പാർട്ടി സെക്രട്ടറി വന്നിട്ട് ഇവനെ കൈകാര്യം ചെയ്യണം എന്നുള്ള നിലയിലേക്ക് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പാർട്ടി നേതാക്കന്മാർ ഒന്നിനു പുറകെ ഒന്നായി വന്ന് അൻവറിനെ തള്ളിക്കളഞ്ഞു. നിലമ്പൂരിൽ അൻവറിനെതിരെ കൈവെട്ടും കാൽവെട്ടും ചാലിയാറിൽ ഒഴുക്കും എന്ന് പറഞ്ഞ് സ്ത്രീകൾ ഉൾപ്പെടെ പ്രകടനം നടത്തി. മലപ്പുറം ജില്ലയിലെ എല്ലാ ഏരിയ കമ്മിറ്റികളിലും പ്രകടനം നടത്തിയിട്ട് പോലും അൻവറിൻ പ്രസംഗിച്ച യോഗത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം പേര് വന്നു എന്ന് പറയുമ്പോൾ അത് ചെറിയൊരു സൂചനയല്ല ഇതിനകത്ത് നൽകുന്നത്. ഇപ്പം നമുക്ക് ആ യോഗത്തെക്കുറിച്ചിട്ട് നമുക്ക് പറയാം, ആ യോഗം കേൾക്കാൻ വന്നതിൽ സി പി എംകാരുണ്ടാവും, അവർ ചിലപ്പോൾ അൻവറിനെ എതിരാണെങ്കിൽ പോലും അൻവർ പറയുന്നത് കേൾക്കാൻ വന്നതായിരിക്കാം. ഇപ്പം നിലമ്പൂർ മലപ്പുറം ജില്ലയിൽ നിന്ന് മുഴുവൻ ആളുകൾ വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റ് ജില്ലകളിൽ, അതൊക്കെ ശരിയാണ്, ഒന്നുമില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതെല്ലാം ഉണ്ട് എന്ന് പറയുമ്പോഴും അൻവറിനെ പോലൊരു സാധാരണ സ്വതന്ത്ര എം എൽ എ ഇന്നലെ നടത്തിയിട്ടുള്ള ഒന്നര മണിക്കൂർ പ്രസംഗങ്ങൾ പ്രസംഗവും ആ പ്രസംഗത്തിൽ ഉയർത്തിയിട്ടുള്ള വിഷയങ്ങളും മലപ്പുറത്ത് ചന്തക്കുന്നിൽ വന്ന അയാളുടെ അയാളുടെ പ്രസംഗം കേട്ട രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം പേര് മാത്രമല്ല കേട്ടിട്ടുള്ളത്. ഒരു ഒരു ലക്ഷക്കണക്കിന് ആളുകൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അത് ഇന്നലെ കേട്ടിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ആ പ്രസംഗത്തിൽ അൻവർ കുറേ കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിൻ്റെ ശരിതെറ്റുകൾ എന്ത് എന്ന് തീരുമാനിക്കാൻ ഉള്ള ബോധ്യമുള്ള ആളുകളാണ് ഇത് കാണുന്നത്. ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ പശ്ചാത്തലത്തിൽ അൻവർ കുറേ വിഷയങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. അൻവർക്ക് സി പി എം മറുപടി കൊടുത്തിട്ടുണ്ട്. അൻവർ കുറേ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് സി പി എം കൊടുത്തിട്ടുണ്ട് മറുപടി. അതിൽ അൻവർ പറയുന്നതാണോ സി പി എം പറയുന്നതാണോ പിണറായി വിജയൻ പറയുന്നതാണോ ശരി എന്ന് സ്വയം മനസ്സിലാക്കാനുള്ള ബോധമുള്ള ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഇന്നലെ അൻവറിൻ്റെ പേര് കേട്ടിട്ടുള്ളത്, അൻവറുടെ പ്രസംഗം കേട്ടിട്ടുള്ളത്. ഒരു സാധാരണ കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ള നിലയിൽ അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിഭീകരമായിട്ടുള്ള പിന്നെ പരിക്കാണ് സി പി എമ്മിന് അത് ഏൽക്കാൻ പോകുന്നത്. പിന്നെ പാർട്ടി സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമ്മൾ ഓർക്കണം. ആ സാഹചര്യത്തിൽ അൻവർ ഉയർത്തുന്ന ഈ വിഷയങ്ങൾ സി പി എമ്മിനെ വലിയ തോതിൽ ബാധിക്കാൻ പോവുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
മുൻകാലത്തേക്കാൾ വിരുദ്ധമായിട്ട് ഇന്നലെ പാർട്ടിക്കാർ പോലും പല സ്ഥലങ്ങളിൽ നിന്ന് സി പി എമ്മുകാർ, അതായത് ചുമതലയുള്ളവർ പോലും, ഭാരവാഹികൾ പോലും ആ സമ്മേളന സ്ഥലത്തെത്തുകയും പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ അൻവറിനെ പിന്തുണയ്ക്കാൻ തയ്യാറാകുകയും ചെയ്തു എന്നുള്ളതാണ്.
അല്ലാതെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പിണറായി വിജയനെതിരായി എന്താണ് ഈ പാർട്ടിക്കകത്ത് അനക്കമൊന്നും ഉണ്ടാകാത്ത അനക്കമൊന്നും ഉണ്ടാകാത്തെന്നുള്ളത് സ്ഥിരമായി ജനങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. എന്നോടൊക്കെ തന്നെ നിരന്തരം ചോദിക്കുന്ന ചോദ്യമാണ്.
അത് എന്തുകൊണ്ടാണ്?
കാരണം ഷാജഹാൻ ഇങ്ങനെ എല്ലാ ദിവസവും ഇതുപോലെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അതൊക്കെ നൂറ് ശതമാനം ശരിയാണ്. ആ അങ്ങനെ നൂറ് ശതമാനം ശരിയായിട്ടും എന്തുകൊണ്ടാണ് ഒരു ചലനം ഈ പാർട്ടിയിൽ ഉണ്ടാവാത്തത് എന്നുള്ള ചോദ്യം ദൈനംദിനം എന്നെ പോലുള്ള പൊതുപ്രവർത്തകർ നേരിടുന്നതാണ്. എന്താണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം? ആ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ വൃത്തികേടുകൾ മുഴുവൻ ചെയ്യുന്ന പിണറായി വിജയനെ നെഞ്ചു വിരിച്ച് നിന്ന് എതിർക്കാൻ ഈ സാധാരണ നാട്ടുഭാഷ പറഞ്ഞാൽ ആംബിയറുള്ള, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ കപ്പാസിറ്റിയുള്ള ഒരൊറ്റ നേതാവ് പോലും സി പി എമ്മിൻ്റെ തലപ്പത്ത് ഇന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഗോവിന്ദൻ ആലോചിച്ചു, ഇരിക്കാൻ പറഞ്ഞാൽ കിടന്നുരുളുന്ന അവനല്ലേ ഗോവിന്ദൻ.
അതെ,
പിണറായി എന്തെങ്കിലും എന്ത് പറഞ്ഞാൽ അവിടെ തുല്യം ചാർത്തി കൊടുക്കുന്ന ഒരു പ്യൂണിൻ്റെ വില പോലും എം വി ഗോവിന്ദനുണ്ടോ എം വി ഗോവിന്ദനുണ്ടോ?
ഇല്ലാത്തൊരു ഇല്ലാത്തൊരു പാർട്ടി സെക്രട്ടറി
നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതിനു മുമ്പ് ആ കസേരയിലിരുന്നവർ, ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ പാവപ്പെട്ടവനും ഏതാണ്ട് ഈ അവസ്ഥയായിരുന്നു.
ചടയൻ ഗോവിന്ദ്.
V S, E M S, E K Nayanar, Chadayan Govindan, C H കണാരനെ പോലെയൊക്കെയുള്ള അതികായരിരുന്ന കസേരയിലാണ് പിണറായി വിജയൻ്റെ വെറും ഈ പറഞ്ഞ പോലെ ഈ എടുത്തുവെപ്പുകാരനായിട്ടുള്ള പിന്നെ എം വി ഗോവിന്ദൻ ഇരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ആർക്കെങ്കിലും ഇയാളുടെ മുമ്പിൽ എഴുന്നേറ്റിക്കാനുള്ള നട്ടലുണ്ടോ? ഇ പി ജയരാജനുണ്ടോ? തോമസ് ഐസക്കിനുണ്ടോ? എം എ ബേബിക്കുണ്ടോ? പി കെ ശ്രീമതിക്കുണ്ടോ? കെ കെ ശൈലജയ്ക്കുണ്ടോ? പിന്നെ കൊള്ള കുറേ മീശ മുളയ്ക്കാത്ത കുറച്ച് പിള്ളേരാണുള്ളത്, മറ്റേ സ്വരാജ ഗിരാജ് എന്നൊക്കെ പറഞ്ഞവനൊക്കെ ഈ പിണറായി വിജയനെ കണ്ട മൂത്രം ഒഴിക്കുന്നവന്മാരാണ് ഈ പാർട്ടിയിലുള്ളവർ. ഇനി സർക്കാരിലേക്ക് എന്നാൽ ആരുണ്ട്? സർക്കാരിലേക്ക് എന്നാൽ ഒരുത്തനുമില്ല. കാരണം സർക്കാരിലുള്ളത് മുഴുവൻ കൊച്ചു പിള്ളേരാണ്, ഇയാളുടെ മരുമകൻ ഉൾപ്പെടെയുള്ള കൊച്ചു പിള്ളേരാണ്. ഇപ്പം കെ എൻ ബാലഗോപാൽ പിണറായി വിജയനെ മുമ്പിൽ ചെന്നാൽ മുള്ളും. മറ്റവൻ, അവൻ്റെ പേരെന്താണ്, പി രാജീവ്, അവൻ പിണറായി വിജയൻ ഇരുത്തി നോക്കി ഇറങ്ങി ഓടുന്നവനാണ് പി രാജീവ്, മനസ്സിലായി? അപ്പോൾ ഇതുപോലുള്ള ആളുകളാണ് പാർട്ടിയിലും ഗവൺമെൻറ്റിലും ഉള്ളത്. പിണറായി വിജയൻ്റെ മുഖത്ത് നോക്കാനുള്ള ധൈര്യം പോലും ഇല്ലാത്തവന്മാരാണ് അതിനകത്തുള്ളത്. ആ സാഹചര്യത്തിൽ പിണറായി വിജയനുമായി മുപ്പത്തേഴ് മിനിറ്റിരുന്ന് ചർച്ച ചെയ്യുകയും C M A C M കത്തിജ്വലിക്കുന്നൊരു സൂര്യനായിരുന്നു, ഇപ്പോൾ കെട്ടുപോയി എന്ന് പറയാനുള്ള ഊർജവും ആർജവവും ഇച്ഛാശക്തിയുമുള്ള ഒരാൾ ഉദയം ചെയ്തിരിക്കുന്നു എന്നുള്ള തോന്നലാണ് അയാൾക്കുള്ള പിന്തുണയുടെ ഏറ്റവും പ്രധാനപ്പെട്ട. ഞാൻ ഇന്നലെ വേറൊരു ചാനലിൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ പിണറായി വിജയനെ എതിർക്കാനുള്ളൊരു ഒരു മെസ്സയ്യ, പിണറായി വിജയനെ എതിർക്കാനൊരു മിശിഹ പിന്നെ ഇവിടെ രൂപ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഉദയം ചെയ്തിരിക്കുന്നു ഉദയം ചെയ്തിരിക്കുന്നു.
ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഏറ്റവും കൂടുതൽ അയാളെ എതിർത്തിട്ടുള്ള ആൾ ഞാനാണ്. ഒരു ഡസൻ വീഡിയോകളെങ്കിലും ഞാൻ അയാൾക്കെതിരെ ചെയ്തിട്ടുണ്ട്. അയാൾക്ക് എനിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. അതേസമയം അയാൾക്കെതിരെ പറഞ്ഞിട്ടുള്ളവരെ മുഴുവനും മുച്ചൂടും ചീത്ത വിളിച്ചിട്ടുള്ള ആളാണ്. എനിക്കെതിരെ അയാളൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അയാൾക്കെതിരെ നിലമ്പൂർ പോയി പൊതുയോഗത്തിൽ പ്രസംഗിച്ചിട്ടുള്ള ആളാണ്. അയാൾ അനധികൃതമായി നടക്കുന്നുവെന്ന് ആരോപണം ഉയർന്നിട്ടുള്ള ഒരു പാറമടയിൽ പോയി സന്ദർശിച്ചിട്ടുള്ള ആളാണ് ഞാൻ. അയാളുടെ എല്ലാ കേസുകളും എല്ലാ കാലത്തും എടുത്ത് പറയുന്ന ആളാണ് ഞാൻ. പക്ഷേ അതെല്ലാം ഉള്ളപ്പോൾ പോലും പിണറായി വിജയനെ എതിർക്കാൻ ആരുടെ വീര പോരിന് വാടാന്ന് പറയുന്നത് പോലെ പിണറായി വിജയനെ എതിർത്ത് മപ്പടിച്ച് നിൽക്കാൻ തയ്യാറുള്ള ഒരാൾ കേരള രാഷ്ട്രീയത്തിൽ ഉദയം ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു തോന്നൽ ജനങ്ങളുടെ മനസ്സിലേക്ക് പോയിട്ടുണ്ട്. അതാണ് അയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസിറ്റീവായിട്ടുള്ള ആസ്പെക്റ്റായിട്ട് ഞാൻ കാണുന്നത്. ഇനി രണ്ടാമത്തത് എന്താണ്? അയാളെ ഉയർത്തുന്ന വിഷയങ്ങൾ മുഴുവൻ കാര്യകാരണ സഹിതം രേഖകളുടെയും ഓഡിയോകളുടെയും വിവരങ്ങളുടെയും അർത്ഥശങ്കക്കിടയില്ലാത്തിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അയാൾ ഉയർത്തുന്നത്. ഏത് വിഷയം നിങ്ങൾ എടുത്തു നോക്കൂ. A D G P Ajith കുമാറിനെ കുറിച്ചുള്ള വിഷയമാകട്ടെ, സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാകട്ടെ, എല്ലാ വിഷയങ്ങളിലും കാര്യകാരണ സഹിതമാണ് അയാൾ പറയുന്നത്. അയാൾക്കെതിരെ പറയുന്ന പിണറായി വിജയൻ്റെ കയ്യിലും ഗോവിന്ദൻ്റെ കയ്യിലും കൈരേഖ മാത്രമേ ഉള്ളൂ, വേറൊരു ചുക്കും യുവമാരുടെ കയ്യിലില്ല. എന്നിട്ട് ഇവന്മാർ പറയുന്നത് എന്താണ്? പഴയ പാർട്ടിയാണ്, ചോരച്ചാൽ. ഇതൊക്കെ ഈ ആർക്ക് വേണം? ഇതൊക്കെ ഇതൊന്നും ഇതിനോടൊക്കെ ആളുകൾക്ക് ഇപ്പോൾ പരമ പുച്ഛമാണ്. മനസ്സിലായില്ലേ? ജനത്തിന് എന്താ വേണ്ടത്? അൻവർ ഇന്ന ആരോപണം ഉന്നയിച്ചു, അതിനുള്ള മറുപടി എന്താ? അൻവർ ഇന്ന ആരോപണം ഉന്നയിച്ചു, അതിനുള്ള മറുപടി എന്താ? ഇപ്പോൾ സ്വർണം ഉരുക്കുന്ന ഒരു തട്ടാൻ, ഉണ്ണി എന്ന് പറഞ്ഞ തട്ടാൻ, അവൻ്റെ വീടിന് മുമ്പിൽ പോയി നിന്നിട്ട് പാവപ്പെട്ട തട്ടാൻ്റെ പാവപ്പെട്ട വീടെന്ന് പറഞ്ഞ് നാല് കോടി രൂപയുടെ ഒരു വീട് കാണിക്കുമ്പോൾ പിണറായി വിജയൻ വന്നിട്ട് മറുപടി പറയേണ്ടത് എന്താണ്? അത് തെറ്റാണ്, അത് ഉണ്ണിയുടെ വീടല്ല, അതാണൊന്നും സംഭവിച്ചിട്ടില്ല. ഇതല്ലേ പിണറായി വിജയൻ വന്നിട്ട് പറയേണ്ടത്? ഇപ്പോൾ ഗോവിന്ദൻ, ഇപ്പോൾ ഇപ്പോൾ സുജിത് ദാസ് എന്ന് പറഞ്ഞവൻ സ്വർണം പൊട്ടിച്ചെന്ന് കാര്യകാരണ സഹിതം അയാൾ പറയുകയാണ്. അതിന് മറുപടിയായിട്ട് പിണറായി വിജയൻ വന്നിട്ട് പറയേണ്ടത് ഇവിടെ ഹവാല പിടിച്ചു, ഇവിടെ മറ്റത് പിടിച്ചു, ഇത് മുസ്ലിം തീവ്രവാദികളുടെ ആണെന്നുള്ള മറുപടിയല്ല ജനത്തിന് വേണ്ടത്. സുജിത് ദാസ് സ്വർണം പൊട്ടിച്ചു എന്ന് അൻവർ ഒരു ആരോപണം പറഞ്ഞാൽ ആ ആരോപണം തെറ്റാണെന്ന് കാര്യകാരണ സഹിതം പിണറായി വിജയൻ തെളിയിച്ചാൽ തീർന്നു, വിഷയം തീർന്നു, അവിടെ വിഷയം തീർന്നു.
വിഷയം വിഷയം അവിടെ അവസാനിച്ചു.
പിന്നെ അൻവർ പറഞ്ഞെന്താ? പിണറായി വിജയൻ നൂറ്റി എൺപത്തെട്ട് കേസുകൾ പിന്നെ സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് നൂറ്റി എൺപത്തെട്ട് കേസുകൾ മലപ്പുറത്ത് പിടിച്ചു എന്നുള്ള ഈ അജിത് കുമാറിൻ്റെ വാറോല അവിടെ ഒന്ന് വായിച്ചു. എന്താണ് അൻവർ അതിനെക്കുറിച്ച് പറഞ്ഞത്? അൻവർ പറഞ്ഞു, ഈ നൂറ്റി എൺപത്തെട്ട് കേസുകൾ റീഇൻവെസ്റ്റിഗേഷന് വെക്കാമെന്ന് പിണറായി വിജയന് തീരുമാനിക്കാവോ? സിറ്റിംഗ് ജഡ്ജി അന്വേഷിക്കണം. ഞാൻ വെല്ലുവിളിക്കുന്നു. ഏത് പിണറായി വിജയൻ കൊണ്ടുവന്ന കേസുകളാണ് അവിടെ. ഇയാൾ നൂറ്റമ്പത് കേസുകൾ വേറെ പറയുന്നുണ്ട് സ്വർണം പൊട്ടിച്ചതിൻ്റെ, അതവിടെ നിൽക്കട്ടെ. പിണറായി വിജയൻ കൊണ്ടുവന്ന കേസുകളിന്മേൽ റീഇൻവെസ്റ്റിഗേഷൻ നല്ല ഉദ്യോഗസ്ഥന്മാരെ വെച്ച് സിറ്റിംഗ് ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ നടത്താവോ? ഞാൻ വെല്ലുവിളിക്കുകയാണ്. പിണറായി വിജയന് മറുപടിയുണ്ടോ? ഗോവിന്ദ ഗോവിന്ദന് മറുപടിയുണ്ടോ? വാല വാലന് മറുപടി ബാലന് മറുപടിയുണ്ടോ? ഒരുത്തിനും മറുപടിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ അൻവർ എന്ന് പറഞ്ഞവൻ എത്ര കളങ്ക്, ഇപ്പം അൻവർ തന്നെ പറയുന്നുണ്ട് ഞാൻ തല്ലിപ്പൊളിയാണ്, എനിക്കെതിരെ കേസെടുക്കാവുന്നതാണ്, എൻ്റെ മടിയിലും ചിലപ്പോൾ കനം കാണും എന്നൊക്കെ അയാളും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ അയാളെ പ്രത്യേകിച്ച് കളഞ്ഞതെന്ന് പറയേണ്ട കാര്യമില്ല. പക്ഷേ അയാൾ ഉന്നയിക്കുന്ന ഏതെങ്കിലും ഒരു വാദത്തിന് ഈ പിണറായി വിജയനോ അയാളുടെ ഈ കൊഹോർട്ടുകൾക്കോ ഈ ഗൂഢസംഘത്തിനോ മറുപടിയുണ്ടോ? ഇല്ല. ആ മറുപടി ഇല്ലാത്ത സാഹചര്യത്തിലാണ് ജനങ്ങൾ അൻവർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ നേതാവിനെ മുഖവിലേക്കെടുക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്നലെ അയാൾ നടത്തിയിട്ടുള്ള പ്രസംഗം. അയാൾ ഇന്നും പ്രസംഗം നടത്തുന്നുണ്ട്, അയാൾ നാളെയും പ്രസംഗം നടത്തും, നാളെ കഴിഞ്ഞും പ്രസംഗം നടത്തും. യുവമാരെല്ലാം കൂടെ ചുരുണ്ടുകൂടി ചുരുണ്ടുകൂടി കടലാസ് ചുരുട്ടിയതുപോലെ ചുരുളും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതെവിടെ ചെന്ന് എത്തും എന്നുള്ള കാര്യമൊന്നും ഞാൻ ഇപ്പോൾ പറയാൻ ആളല്ല. പക്ഷേ ഇതൊരു വലിയ ഭൂമി കുലുക്കം.
അല്ല, എങ്കിലും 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 നമുക്ക് ഒരു ഒരു താങ്കളൊരു രാഷ്ട്രീയത്തെ വളരെ അതീവ ഗൗരവമായി നോക്കിക്കാണുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ചോദിക്കാം, ഇത് എവിടെ എത്തും? ഒന്നുകിൽ അൻവറിനെ മെരുക്കണം, അല്ലെങ്കിൽ അൻവർ മെരുങ്ങണം സ്വയം.
അല്ല, അത് രണ്ടും എന്തായാലും സംഭവിക്കില്ല. അൻവർ മെരുങ്ങാനുള്ള സാധ്യതയും ഇല്ല. ഏ ഇനി ഇതിപ്പോൾ ഒരു യുദ്ധമായി മാറിയിരിക്കുകയാണ്. ഈ യുദ്ധത്തിൽ ആര് ജയിക്കും ആര് തോക്കും എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഓൾ ഔട്ടായിട്ട് പറയാം, അയാൾ പൂർണ്ണമായും അയാൾ ജയിച്ച് നിൽക്കുകയാണ്. നാളെ എന്ത് സംഭവിക്കും നമുക്ക് പറയാൻ പറ്റില്ല. അയാൾ എന്തായാലും പിരിയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് നാളെ ഇത് എവിടെ ചെന്ന് എത്തിച്ചേരുമെന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ലെങ്കിലും ഇപ്പോൾ സർക്കാർ കംപ്ലീറ്റ്, സർക്കാരും പാർട്ടിയും കംപ്ലീറ്റ് മൂക്കെ മുട്ടിച്ച് നിലത്ത് കിടന്ന് എഴയുന്ന ഒരു ചിത്രമാണ് നമുക്ക് കാണുന്നത്. ഈ അൻവറിൻ്റെ മുന്നിൽ ഈ പിണറായി ഗോവിന്ദനും മുട്ടിലെഴയുന്ന ചിത്രമാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ നമുക്ക് പറഞ്ഞു വെക്കാൻ പറ്റൂ.